എല്ലാവർക്കും നമസ്കാരം. നവരാത്രി വിജയദശമി ആശംസകൾ. ഒക്ടോബർ മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലങ്ങളാണ് ഇന്ന് പറയുന്നത്. ഈ കൂറുകളുടെ ഫലം പറയുന്ന സമയത്ത് ഓരോ നക്ഷത്രം ഇന്ന കൂറിൽ വരുമെന്ന് പറയുന്നതിന് പകരം ഞാനത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതാണ് നല്ലത്. സമയത്തിൻ്റെ ആ ഒരു ചുരുക്കലിനായിട്ട് അത് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. പിന്നെ നക്ഷത്രഫലം എന്ന് പറയുന്നത്, ഗോചരഫലം എന്ന് പറയുന്നത് കുറേ ഫലങ്ങളിൽ ഒരു ഭാഗം മാത്രമാണ്. ദശാഫലം, ജാതകഫലം, യോഗഫലം, ഇങ്ങനെ പല ഫലങ്ങൾ നമ്മൾ പറയുന്നത് ഒരു ഫലം ഗോചരഫലമാണ്. അത് ജാതകം കൂടി പരിഗണിച്ചിട്ട് വേണം എപ്പോഴും നോക്കാൻ വേണ്ടിയിട്ട്. എന്നാലും ആളുകൾക്ക് എളുപ്പത്തിലൊരാശ്വാസത്തിന് വേണ്ടിയിട്ടാണ് നക്ഷത്രഫലങ്ങൾ പൊതുവേ നമ്മൾ പറയാറുള്ളത്. അപ്പം അതിൽ നമുക്ക് പറ്റുന്നത്രയും മെച്ചപ്പെടുത്തിയെന്ന് ഗുണഫലങ്ങൾ പറയുകയല്ല, അതിൻ്റെ ഫലങ്ങളെ പരമാവധി നമ്മളൊന്ന് സമന്വയിപ്പിച്ചിട്ട് പറയാമെന്നാണ് കരുതുന്നത്. അപ്പം ആദ്യം ഒന്ന് ഗ്രഹസ്ഥിതിയെ പറയാം. മിഥുനം രാശിയിലാണ് വ്യാഴം നിൽക്കുന്നത്. ശുക്രനും കേതുവും ചിങ്ങൻ രാശിയിലും, സൂര്യൻ ബുധൻ കന്യരാശിയിൽ, ചൊവ്വ തുലാം രാശിയിൽ, രാഹു കുംഭം രാശിയിൽ, ശനി മീനം രാശിയിൽ, ഇങ്ങനെയാണ് ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി ഉള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് പ്രധാനമായിട്ടും ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതിൻ്റെ അവസ്ഥ കൂടി, ഒരു ഗോചരം എന്ന് പറയുന്നതിൽ ഗ്രഹങ്ങൾ സംക്രമിക്കുക എന്ന് പറയുന്നതിൻ്റെ ഒരവസ്ഥ. ഒക്ടോബർ 2-ാം തീയതി ബുധൻ തുലാവത്തിലേക്ക് മാറുന്നു, 9-ാം തീയതി ശുക്രൻ കന്നിയിലേക്ക് മാറുന്നു, 24-ാം തീയതി ബുധൻ വൃശ്ചികത്തിലേക്ക് മാറുന്നു, 27-ന് കുജൻ തുലാവത്തിൽ നിന്ന് വൃശ്ചികത്തിലേക്ക് മാറുന്നു. അതുപോലെ 17-ന് സൂര്യൻ തുലാവത്തിലേക്ക് മാറുന്നു, 18-ന് വ്യാഴം കർക്കിടകത്തിലേക്ക് മാറുന്നു. ഇങ്ങനെയാണ് ഇപ്പോഴുള്ള ഈ മാസത്തെ ഒക്ടോബർ മാസത്തെ ഗ്രഹങ്ങളുടെ ഒരു സംക്രമം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, ആദ്യത്തെ പകുതി വരെയുള്ളത് മേടക്കൂറുകാർക്ക് സൂര്യൻ്റെ ഫലം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ 6-ലും 7-ലുമായിട്ടാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവത്തിലുള്ള സൂര്യൻ്റെ സഞ്ചാരം പൊതുവെ സ്ഥാനഗുണങ്ങളും ആരോഗ്യവും കാര്യജയവും ഒക്കെയാണ് പറയുന്നത്. അത് നന്നായിട്ട് തന്നെ ചിന്തിക്കാം. ഈ പറഞ്ഞ മാസം പകുതി കഴിഞ്ഞാൽ പിന്നീട് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ട്, ഉദരരോഗങ്ങൾ, അതുപോലെ സഞ്ചാര ക്ലേശങ്ങൾ, കൂടാതെ സ്ത്രീ വൈമുഖ്യം, നമ്മുടെ പങ്കാളികളോടോ അല്ലെങ്കിൽ അത്തരത്തിൽ ബന്ധപ്പെടുന്ന ആളുകളോടൊക്കെയുള്ള ഒരു വിമുഖത, ഒരു ചെറിയൊരു മനപ്രയാസമൊക്കെ അതുകൊണ്ട് ഉണ്ടാവും എന്നുള്ളതാണ് ഒന്ന് ചിന്തിക്കുന്നത്. അപ്പം അതുകൂടാതെ ചൊവ്വയുടെ ഫലത്തെ ചിന്തിച്ചു കഴിഞ്ഞാൽ ചൊവ്വ തുലാവൻ രാശിയിലാണ് സഞ്ചരിക്കുന്നത്. ആ ചൊവ്വ 27-ന്, ഒക്ടോബർ 27-നാണ്. ചെറിയ 3-4 ദിവസം മാത്രമേ ഒക്ടോബറിൽ അത് ബാധിക്കുന്നുള്ളൂ എന്നുള്ളത് കൊണ്ട് ഏഴാമത്തെ രാശിയിൽ ചൊവ്വ നിൽക്കുന്ന ഫലത്തെയാണ് കൂടുതലായിട്ട് പറയാതെ. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ട്, കണ്ണിനുണ്ടാവുന്ന രോഗങ്ങൾ, സഞ്ചാരക്ലേശം, ഭാര്യാകലഹം, അതായത് പങ്കാളിയായിട്ടുള്ള കലഹം എന്ന് പറയുന്നതും ശത്രുപീഠയും ഒരു ഫലമായിട്ട് പറയുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ആ ശത്രുപീഠയും മാനഹാനിയും രക്തദോഷമൊക്കെ വർദ്ധിക്കുന്നതായതുകൊണ്ട് ചൊവ്വയുടെയും സൂര്യൻ്റെയും ഫലവും അവിടെ അത്ര അനുകൂലമായിട്ടുള്ളതല്ല. പ്രത്യേകിച്ചിട്ട് നമ്മളുടെ പങ്കാളികളോടും അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആളുകളോടൊക്കെയുള്ള ഇടപെടലും യാത്രയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട കൂറുകാരാണ് മേടക്കൂറുകാർ എന്നുള്ളത് ഊഹിക്കാവുന്നതാണ്. കൂടാതെ ബുധൻ്റെ സഞ്ചാരത്തിന് നമുക്ക് ബുധൻ ഏകദേശം ഇപ്പോൾ തുലാവൻ രാശിയിലേക്ക് തന്നെ കയറിയിരിക്കുകയാണ്. അപ്പോൾ തുലാവൻ രാശിയിൽ നിന്ന് മാസാവസാനമാണ്, ഏകദേശം 24-ാം തീയതിയാണ് വൃശ്ചികത്തിലേക്ക് മാറുന്നത്. അപ്പോൾ ഏഴാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്ന ഫലത്തെ തന്നെയാണ് നമുക്ക് കൂടുതലായിട്ട് ചിന്തിക്കേണ്ടതും. ഭാര്യാവിരഹം, ജനമത്സരം, കാര്യവിഘ്നം, അലസത മുതലായ കാര്യങ്ങളാണ്. അപ്പോൾ ഇത് മൂന്നും പരിഗണിക്കുമ്പോൾ നമ്മൾ സൂര്യൻ്റെയും ചൊവ്വയുടെയും ബുധൻ്റെയും പരിഗണിച്ചു കഴിഞ്ഞാൽ മൊത്തത്തിൽ നമുക്ക് ഈ പറയുന്ന ദാമ്പത്യ കലഹം മുതലായ കാര്യങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്ന് മനസ്സിലാക്കാം. ഇനി അതുകൂടാതെ ഗോചരവശാൽ വ്യാഴത്തിൻ്റെ സഞ്ചാരം 18-ാം തീയതി വരെ അനുകൂലമല്ല എന്ന് കാണുന്നു. അത് കഴിഞ്ഞാലും വ്യാഴ നാലാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന കാലഘട്ടത്തിലും ഈ ബന്ധുക്കളുടെ ക്ലേശം മുതലായവയൊക്കെയാണ് പറയുന്നത് എന്നുള്ളത് കൊണ്ട് പൊതുവെ നമ്മൾ ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കണമെന്ന് തന്നെ പറയാം. ഈ വ്യാഴത്തിൻ്റെ സഞ്ചാരം കഴിഞ്ഞ് ശുക്രൻ്റെ സഞ്ചാരം പൊതുവെ നമുക്ക് അനുകൂലമായിട്ട് പറയുന്നതാണ്. അപ്പോൾ ആ ശുക്രൻ എന്ന് പറയുന്നത് 9-ാം തീയതി വരെ, ഒക്ടോബർ 9 വരെ അഞ്ചാമത്തെ രാശിയിലും പിന്നീട് ആറാമത്തെ രാശിയിലാണ് സഞ്ചരിക്കുന്നുള്ളതുകൊണ്ട് അഞ്ചാമത്തെ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ പുത്രമിത്ര സുഖം, ധനസമൃദ്ധി, സന്തോഷം എന്നുള്ളതൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിനുശേഷം കാര്യതടസ്സവും തസ്കര ശല്യവും ശത്രുവിൻ്റെ ഉപദ്രവമൊക്കെയാണ് ഫലമായിട്ട് പറയുന്നത് എന്നുള്ളത് കൊണ്ട് ശുക്രനും അവിടെ സപ്പോർട്ടില്ല എന്ന് മനസ്സിലാക്കണം. കൂടാതെ ശനി 12-ാം ഭാവത്തിൽ തുടരുന്നതുകൊണ്ട് കഠിന വ്യയം, സഞ്ചാരക്ലേശം, ധനനഷ്ടമൊക്കെയാണ് പറയുന്നത്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ പറയുമ്പോൾ കുറച്ച് സമയദോഷമുള്ള കാലഘട്ടം തന്നെയാണ് മേടക്കൂറുകാർക്ക് എന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് പൊതുവെ നമ്മളുടെ ഈ ദേവാധീനമൊക്കെ വരുത്തുന്നത് എല്ലാ കാര്യത്തിലും നല്ലതാണ്. എന്നിരുന്നാലും നമ്മൾ ആ ദോഷങ്ങളെ തിരിച്ചറിഞ്ഞിട്ട് വീട്ടിലിടപെടുന്നതും യാത്രയിൽ ഇടപെടുന്നതും യാത്രയിൽ പണം കൊണ്ട് നടക്കുന്നതുമൊക്കെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ വേണമെന്നുള്ളതാണ് കൂടുതലായിട്ട് പറയുന്നത്. ഇപ്പോൾ യാത്രയിൽ പണം നഷ്ടപ്പെടുക ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നു. എടവക്കൂറുകാർക്ക് ഗോചരവശാൽ സൂര്യൻ അഞ്ചാമത്തെ രാശിയിൽ സഞ്ചരിക്കുന്നു. അത് വാതരോഗം, രോഗക്ലേശം, ശത്രുശല്യം, ബഹുവ്യയം എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. എന്നാലും 17-ാം തീയതി കഴിഞ്ഞാൽ സ്ഥാനഗുണവും ആരോഗ്യവും കാര്യജയമൊക്കെ അനുകൂലമായിട്ട് പറയുന്നു. അതുകൂടാതെ ചൊവ്വയുടെ ഫലത്തിന് നമുക്ക് ആറാമത്തെ രാശിയിൽ നിൽക്കുന്ന ചൊവ്വ പൊതുവെ ധൈര്യം, ശത്രുനാശം, പാത്രലാഭം എന്നീ കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് പറയുന്നുണ്ട്. ഈ മാസം അത് രണ്ടും അനുകൂലമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പിന്നീട് ബുധൻ്റെ സ്ഥിതി നോക്കുമ്പോഴും അഞ്ചാമത്തെ രാശിയിൽ നോക്കുമ്പോൾ ദോഷമാണെങ്കിൽ നമുക്ക് ഒക്ടോബർ 2-ാം തീയതി മുതൽ കാര്യവിജയം, സൗഭാഗ്യം, സ്ഥാനലാഭം മുതലായ ഗുണങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് ഒക്ടോബർ 24-ാം തീയതി വരെ അനുകൂലമാണ്. അത് കഴിഞ്ഞിട്ട് അത് ദോഷമായിട്ട് വരുന്നുണ്ട് ബുധൻ്റെ കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെത് മൂന്നാമത്തെ രാശിയിലാണ് സഞ്ചരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ 18-ാം തീയതി കഴിഞ്ഞാൽ മൂന്നാമത്തെ രാശിയിലാണ്. അപ്പോൾ രണ്ടാമത്തെ രാശിയിൽ പൊതുവേ നമുക്ക് അനുകൂല ഫലത്തെ പറയുന്നുണ്ടെങ്കിലും മൂന്നാമത്തെ രാശിയിലേക്ക് വരുന്നതുകൊണ്ട് പണമിടപാട് മുതലായ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണെന്ന് കൂടി പറയാം. ബാക്കി പൊതുവേ നന്നായിട്ടുള്ള ഫലമാണ് ഇടവക്കൂറുകാർക്ക് പറഞ്ഞിരിക്കുന്നത്. ശുക്രൻ്റെ ഫലത്തിന് ആജ്ഞാഗുണവും സ്ഥാനലാഭവും മനസ്സിദ്ധിയും ധനലാഭമൊക്കെ പറഞ്ഞിട്ടുണ്ട്. മാറ്റം വന്നു കഴിഞ്ഞാൽ തന്നെ അനുകൂലം തന്നെയാണ്. ബന്ധു സൗഹൃദം, ജനക്ലേശം, ജനസ്നേഹമൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് മനസ്സിലാക്കാം. മാത്രമല്ല 11-ാമത്തെ രാശിയിൽ സഞ്ചരിക്കുന്ന ശനിയായാലും പൊതുവെ എല്ലാവരിൽ നിന്നുള്ള ഗുണങ്ങൾ തന്നെ പറയുന്നു. ഇടവക്കൂറുകാർക്ക് കൂടുതൽ ബുദ്ധിമുട്ട് ചിന്തിക്കാനില്ല എന്ന് മനസ്സിലാക്കാം. മിഥുനക്കൂറുകാർക്ക് ഉള്ള ഫലത്തെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഗോചരവശാൽ നാലാമത്തെ രാശിയിലാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്, അഞ്ചാമത്തെ രാശിയിലേക്ക് മാറുന്നു. അത് പൊതുവെ അത്ര ഗുണകരമായിട്ട് പറയുന്നില്ല എന്ന് മനസ്സിലാക്കുക. ഈ പറയുന്ന ബന്ധുവിരോധം, ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ട്, ശത്രുശല്യം, അനാവശ്യമായിട്ടുള്ള ചെലവുകൾ വരിക, പ്രതീക്ഷിക്കാതെയുള്ള ചെലവുകൾ വരിക മുതലായ കാര്യങ്ങളെയാണ് അത് എടുത്ത് പറയുന്നത്. അപ്പോൾ അക്കാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. കൂടാതെ ചൊവ്വയുടെ ഫലത്തെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അഞ്ചാമത്തെ രാശിയിലാണ് സഞ്ചരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അത് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ തന്നെ സന്താന ദുഃഖത്തെയും ശത്രുഭയത്തെയൊക്കെ എടുത്തു പറയുന്നു. പിന്നീട് ആറാമത്തെ രാശിയിലേക്ക് പോകുമ്പോൾ അതൊരു അനുകൂലമായിട്ടുള്ള ഫലമായിട്ട് പറയാമെന്നുള്ളതാണ്. ബുധൻ്റെ ബന്ധം ചിന്തിക്കുന്നുണ്ടെങ്കിൽ അഞ്ചാമത്തെ രാശിയിലാണ് നിൽക്കുന്നത്. ഭാര്യാവിരഹം, പുത്രക്ലേശം, മനസ്താപം മുതലായ കാര്യങ്ങളെ പറയുന്നത് കൊണ്ട് തന്നെ അതത്ര ഗുണകരമായിട്ട് പറയുന്നില്ല എന്ന് കൂടി മനസ്സിലാക്കാം. വ്യാഴത്തിൻ്റെ സ്ഥിതി എന്ന് പറയുന്നത് നമുക്ക് പൊതുവെ അനുകൂലമായിട്ട് തന്നെ ചിന്തിക്കാം. ഇപ്പോൾ രണ്ടാമത്തെ രാശിയിലേക്ക് മാറുകയാണ്, അത് അനുകൂലമായിട്ട് തന്നെ പറയപ്പെടില്ലതിനേക്കാളും കുറച്ചും കൂടി ബെറ്ററാണ് എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. ശുക്രൻ്റെ ഫലത്തെ ചിന്തിച്ചു കഴിഞ്ഞാൽ ആജ്ഞാഗുണം, സ്ഥാനലാഭം, മനഃസിദ്ധി മുതലായ കാര്യങ്ങൾ, ധനലാഭവും പ്രതാപശക്തി. ഇപ്പോൾ ശുക്രനെ സംബന്ധിച്ചിരിക്കുന്ന ഫലങ്ങളെ പൊതുവെ അനുകൂലമായിട്ട് തന്നെ പറയാമെന്നുള്ളത് ചിന്തിക്കാം. ശനിയെ സംബന്ധിച്ചിട്ടുള്ള നമുക്ക് കുറച്ച് നാളുകളായിട്ട് അറിയാം. ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ട്, ധനനഷ്ടം, നമ്മുടെ സൽകീർത്തിക്ക് ഭംഗം വരുന്ന ചില ഇടപാടുകളൊക്കെ ഒന്ന് നന്നായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് എടുത്തു പറയുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോവുക. ഏതായാലും കർക്കിടകം കൂറുകാരുടെ ഫലമാണ് പറയുന്നത്. കർക്കിടക കൂറുകാർക്ക് സൂര്യൻ്റെ സഞ്ചാരം എന്ന് പറയുന്നത് മൂന്നാമത്തെ രാശിയിലും നാലാമത്തെ രാശിയിലുമാണ്. അപ്പോൾ മൂന്നാമത്തെ രാശിയിൽ പൊതുവെ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ സ്ഥാനഗുണവും അഭിമാന ലാഭവും ശത്രുനാശവും ആരോഗ്യവും ഒക്കെ ഉണ്ടെങ്കിൽ പിന്നീട് മാസം പകുതി കഴിഞ്ഞാൽ അതിന് കുറച്ച് വ്യത്യാസം വരുന്നുണ്ട്. നമ്മളുടെ ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പറയുക. അപ്പോൾ നമുക്ക് വരുമ്പോൾ കാലാവസ്ഥയുടെ മാറ്റം മറ്റുള്ള ദോഷങ്ങളൊക്കെ ബാധിക്കുന്നൊരു കാലഘട്ടം കൂടി അതോടൊപ്പം ചേർത്ത് വായിക്കുക എന്നുള്ളതാണ്. പിന്നീട് ചൊവ്വയുടെ ഫലത്തെ ചിന്തിച്ചു കഴിഞ്ഞാൽ അഞ്ചാമത്തെ രാശിയിൽ പോകണം. ഇപ്പോൾ നാലാമത്തെ രാശിയിലാണ് നിൽക്കുന്നത് എന്നുള്ളതുകൊണ്ട് രണ്ടും തന്നെ ഈ ആളുകളുമായിട്ടുള്ള ഇടപെടൽ ശ്രദ്ധിക്കുക. നമ്മൾ ഇടപെടുന്ന ആളുകൾ നല്ല ആളുകളാണെന്ന് ഉറപ്പ് വരുത്തേണ്ട ഉത്തരവാദിത്വം നമുക്ക് തന്നെയുണ്ട്. ഇപ്പോൾ ഓരോരാളെയും കണ്ടറിഞ്ഞ് ഇടപെടുകയാണ് വേണ്ടത്. നമ്മൾ ചിലപ്പോൾ ചിരിച്ച് നല്ല വർത്തമാനം പറയുന്ന ആൾ നല്ല ആളാവണമെന്നില്ല എന്നുള്ളത് കൊണ്ട് അത്തരം കാര്യങ്ങളിലൊക്കെ നല്ല ശ്രദ്ധ വേണം എന്നുള്ളതാണ് പറയുന്നത്. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ട്, ആഹാരപരമായിട്ടുള്ള ബുദ്ധിമുട്ട്, അതൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോയാൽ അത്തരം ദോഷങ്ങളെ മാറുമെന്ന് ചിന്തിക്കാവുന്നതാണ്. കൂടാതെ മൂന്നാമത്തെ രാശിയിൽ ബുധൻ സഞ്ചരിച്ചു കഴിഞ്ഞ് നാലാമത്തെ രാശിയിലേക്കാണത് ഒരു അനുകൂലമായിട്ടുള്ള ഫലമാണ്. ധനലാഭം, മുതലാഭം, കുടുംബസുഖം മുതലായ കാര്യങ്ങളൊക്കെ വരുന്നത് നല്ലതാണ്. അപ്പം അത്തരം കാര്യങ്ങളിൽ പൊതുവെ അനുകൂലമായിട്ടുള്ള ഫലത്തെയാണ് ചിന്തിക്കേണ്ടതെന്ന് പറയാം. വ്യാഴത്തിൻ്റെ സഞ്ചാരത്തിൽ പൊതുവെ നമുക്ക് സഹിക്കാൻ പറ്റാത്ത ദുഃഖങ്ങളുണ്ടാവുന്ന മാനസികാവസ്ഥയാണ് ഫലം പറയുന്നത്. അനാവശ്യ ചെലവ്, പ്രതീക്ഷിക്കാത്ത ചെലവ്, നഷ്ടം വരിക, ദൂരയാത്ര ചെയ്യേണ്ടി വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് കൊണ്ട് നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധയുണ്ടാവുന്നത് നല്ലതാണെന്ന് പറയുന്നു. കൂടാതെ സാമ്പത്തികമായിട്ട് ഇത്രയൊക്കെ ആണെങ്കിലും സാമ്പത്തിക ലാഭം, മേലധികാരികളിൽ നിന്നുള്ള ഗുണമൊക്കെ, കുടുംബസുഖമൊക്കെ പൊതുവെ പറയുന്നുണ്ടെങ്കിൽ ഗുണദോഷ സമ്മിശ്രമായിട്ട് തന്നെയാണ് തുടരുന്നതെന്ന് മനസ്സിലാക്കാം. കൂടാതെ ഒമ്പതാമത്തെ രാശിയിൽ ശനി സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള ചിന്തകളുടെ വർധനവ്, ഈ പറയുന്ന ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ തോന്നാത്തൊരു മാനസികാവസ്ഥ, ശത്രുവൃദ്ധി മുതലായ ഫലങ്ങളെ കൂടി പറയുന്നുണ്ട്. ഈ ചിങ്ങക്കൂറുകാരുടെ ഫലത്തെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ടാമത്തെ രാശിയിൽ സൂര്യൻ സഞ്ചരിക്കുന്ന സമയത്ത് ദ്രവ്യനാശവും വഞ്ചന, നേത്രരോഗങ്ങളും, മൂന്നാമത്തെ രാശിയിലേക്ക് പിന്നീട് നമുക്ക് ഒക്ടോബർ മാസം പകുതിയോട് കൂടിയിട്ട് അത് അനുകൂലമായിട്ടുള്ള ഫലത, സ്ഥാനഗുണവും മാനാർത്ഥലാഭവും ശത്രുനാശവും ആരോഗ്യ ഫലങ്ങളൊക്കെയാണ് പറയുന്നതെന്ന് മനസ്സിലാക്കാം. കൂടാതെ മൂന്നാമത്തെ രാശിയിൽ ബുധൻ സഞ്ചരിക്കുന്ന സമയത്തായതുകൊണ്ട് അത് മേലധികാരികളിൽ നിന്നുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകളും ഈ കള്ളന്മാരിൽ നിന്നുള്ള ഭയം, ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ വെക്കുന്ന വിലപിടിപ്പുള്ള വസ്തുക്കളും ഒഫീഷ്യലായിട്ടുള്ള വസ്തുക്കളൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം എന്നുള്ളൊരു സൂചനയൊക്കെയാണ് കൂടുതൽ പറയുന്നത് എന്ന് മനസ്സിലാക്കാം. കൂടാതെ ധനലാഭം ഉണ്ടാവുന്ന കാര്യത്തിൽ ബുദ്ധിമുട്ടൊന്നും പറഞ്ഞിട്ടില്ല. നമുക്ക് ശത്രുനാശങ്ങളും അഭിമാനത്തിന് കാരണമാകുന്ന ചില ഫലങ്ങളൊക്കെ പറയുന്നത്, ഗൃഹപ്രീതി ഉണ്ടാവുക, സുബ്രഹ്മണ്യൻ്റെ പ്രീതി ഉണ്ടാവുക മുതലായ കാര്യങ്ങളൊക്കെയാണ് അവിടെ നന്നായിട്ട് പറയുന്നത്. കൂടാതെ വ്യാഴത്തിൻ്റെ സഞ്ചാരസ്ഥിതി എന്നുള്ളത് 11ഉം 12ഉം ഭാവങ്ങളിലേക്കായതുകൊണ്ട് മാസം പകുതിയോടുകൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സഞ്ചാര ദുഃഖം വരുന്നുണ്ട് എന്നുള്ളതാണ് പറയേണ്ടത്. അപ്പോൾ യാത്രാ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പറയേണ്ടത്. ശുക്രൻ്റെ സഞ്ചാരസ്ഥിതിയാണെങ്കിൽ നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ നല്ല എന്തെങ്കിലും സദ്യവട്ടങ്ങളിലൊക്കെ പങ്കെടുക്കുക, ഭക്ഷണ സുഖം ഉണ്ടാവുക, നല്ല സൽക്കാരങ്ങളിൽ പങ്കെടുക്കുക എന്ന് പറയില്ല, അത്തരം കാര്യങ്ങൾ, ഭാര്യാസുഖം, ശയനസുഖം മുതലായ കാര്യങ്ങളും വസ്ത്രലാഭങ്ങളും ഒക്കെ ഉണ്ടാവുന്ന ഒരു കാലഘട്ടമാണെന്ന് മനസ്സിലാക്കാം. എന്നാലും രണ്ടാമത്തെ രാശിയിലേക്ക് പോകുമ്പോഴും അത് അനുകൂലമായിട്ടുള്ള ഫലത്തെ തന്നെയാണ് ചിന്തിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ആ രണ്ട് കാര്യങ്ങളിൽ ശുക്രൻ്റെ അനുകൂലമായിട്ടുള്ള ഫലത്തെ, രാജബഹുമതി, കുടുംബസുഖം മുതലായ കാര്യങ്ങളെ അനുകൂലമായിട്ടുള്ള ഫലത്തെയാണ് പറയുന്നതെന്ന് മനസ്സിലാക്കാം. കൂടാതെ ശനിയുടെ ഗോചരഫലം പൊതുവെ നമുക്ക് നോക്കുമ്പോൾ അത്ര അനുകൂലമായിട്ടുള്ള ഫലത്തെയല്ല, കാര്യനഷ്ടം, സ്വജനങ്ങളിൽ ഉണ്ടാവുന്ന ചില അതൃപ്തി, രോഗപരമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ അവിടെ ചിന്തിക്കേണ്ടതുണ്ടെന്ന് മനസ്സിലാക്കാം. കന്നിക്കൂറുകാർക്ക് കൂടുതൽ കഷ്ടപ്പെടേണ്ടി വരിക, അതുപോലെ തന്നെ നമ്മൾ സമ്പാദിച്ച ചില വിഷയങ്ങൾ നമുക്ക് നഷ്ടപ്പെടുക, സഞ്ചാരക്ലേശം ഉണ്ടാവുക, ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവുക എന്നുള്ളതും, കൂടാതെ രണ്ടാമത്തെ രാശിയിലെ സമയത്ത് ദ്രവ്യനാശം, വഞ്ചന, നമ്മൾ ഒരാളെ വിശ്വസിച്ചിട്ട് അവരിൽ നിന്നുണ്ടാവുന്ന വഞ്ചന മുതലായ കാര്യങ്ങളെയൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് കൂടി മനസ്സിലാക്കാം. കൂടാതെ രാജകോപങ്ങൾ പറയുന്നത്, രാജകോപം എന്ന് പറയുന്നത് മേലധികാരികളിൽ നിന്നും സർക്കാരിൽ നിന്നുണ്ടാവുന്ന ചില ബുദ്ധിമുട്ടുകൾ, ശത്രുഭയം, തസ്കരഭയം ഒക്കെ ആവർത്തിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഉണ്ടാവുന്ന നമ്മുടെ വിലപിടിപ്പുള്ള വസ്തുക്കൾ നഷ്ടപ്പെടുക എന്നുള്ളൊരു ഫലത്തെയൊക്കെ അത് സൂചിപ്പിക്കുന്നുള്ളത് കൊണ്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് തന്നെ പറയുന്നു. കൂടാതെ രണ്ടാമത്തെ രാശിയിൽ ബുധൻ്റെ സഞ്ചാരം എന്ന് പറയുന്നത് ധനസമൃദ്ധി, വാക്ശുദ്ധി, വാക്ക് സിദ്ധി, അതുകൊണ്ട് തന്നെ കുടുംബസുഖം മുതലായ കാര്യങ്ങൾ നമ്മൾ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ വിശ്വസിക്കുക, സംസാരത്തിലൂടെ ആളുകൾ കയ്യിലെടുക്കാനുള്ള കഴിവുണ്ടാവുക, ഇതൊക്കെ ഈ സമയത്തെ ഫലങ്ങളായിട്ട് ചിന്തിക്കുന്നു. എന്നാലും മാസാവസാനം വരുന്ന സമയത്ത് ഇടപാടുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് കൂടി മനസ്സിലാക്കുക. വ്യാഴത്തിൻ്റെ സഞ്ചാരസ്ഥിതി പൊതുവെ അനുകൂലമായിട്ട് തന്നെ പറയാമെന്നുള്ളത് കൊണ്ട് ധനലാഭം, ദേഹസുഖം, ഗൃഹസുഖമൊക്കെ അനുകൂലമായിട്ട് തന്നെ പറയുന്നു. എന്നിരുന്നാലും ശനിയുടെ ഇതെന്ന് പറയുന്ന ഇടപാടുകൾ ശ്രദ്ധിക്കുക. നമ്മൾ ഇടപെടുന്ന ആളുകളെ പിന്നെ നമുക്ക് ഉണ്ടാവുന്ന ബന്ധങ്ങളൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതും യാത്രാ ദുരിതങ്ങളും അഭിമാനത്തിന് ഹാനി ഉണ്ടാകുന്ന ചില ഫലങ്ങളൊക്കെ പറയുന്നു. സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് പറയുന്നത് മാത്രം മനസ്സിലാക്കുക. തുലാവക്കൂറുകാർക്ക് 12-ാമത്തെ രാശിയിലും ജന്മരാശിയിലും സൂര്യൻ സഞ്ചരിക്കുന്നതാണ്. ഏതായാലും ചില കാര്യങ്ങൾക്ക് നഷ്ടം വരിക, നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നന്നാവാതിരിക്കുക, സമൂഹത്തിൽ ചില സമയത്ത് മത്സരങ്ങളിലൊക്കെ ഏർപ്പെട്ട് കഴിഞ്ഞാൽ പരാജയപ്പെട്ടു പോവുക, ശത്രുക്കളിൽ നിന്ന് ഉപദ്രവം ഉണ്ടാവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത് എന്നുള്ളതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. സ്ഥാനഭ്രംശം വരിക, നമ്മുടെ ശരീരത്തിന് അത് എവിടെയെങ്കിലും മുറിവ് ചതവ് പറ്റുക, ആയാസം വരിക മുതലായ കാര്യങ്ങളൊക്കെ നമുക്ക് കൂടുതൽ പറയുന്നുണ്ടെങ്കിൽ തന്നെയും അതിൽ പിന്നീട് ചിന്തിക്കുന്ന സമയത്ത് കുറച്ചുകൂടി നല്ല ഫലങ്ങളെ പറയാമെന്ന് പറയാം. നമുക്ക് പൊതുവെ ചൊവ്വയുടെ ഉദയമൊക്കെ ഉള്ളതുകൊണ്ട് രാശിക്ക് തടസ്സങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ സൂചിപ്പിക്കുന്നത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ട് അതുകൊണ്ടും കൂടി പറയാമെന്നുള്ളത് മനസ്സിലാക്കുക. രണ്ടാമത്തെ രാശിയിൽ പ്രത്യേകിച്ചിട്ട് ഈ സർക്കാർ ഇടപെട്ട ബന്ധങ്ങളിലുള്ള പേപ്പറുകളൊക്കെ, രേഖകളൊക്കെ കൈകാര്യം ചെയ്യുന്നത്, ടാക്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ശ്രദ്ധ വേണമെന്നുള്ളത് പറയാം. അപ്പോൾ ഇടപാടുകളൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പറയുന്നത്. എന്നിരുന്നാൽ പോലും വ്യാഴത്തിൻ്റെ സഞ്ചാരസ്ഥിതിയൊക്കെ പൊതുവെ അനുകൂലമായിട്ട് പറയാം എന്ന് മനസ്സിലാക്കാം. പിന്നീട് ശുക്രൻ്റെ ഫലത്തിൽ പൊതുവെ നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഈ സൽക്കാരങ്ങൾ പങ്കെടുക്കുക മുതലായ കാര്യങ്ങളൊക്കെ അവിടെ അനുകൂലമായിട്ട് പറയുന്നു. ബന്ധുക്കളുമായിട്ട് ഇടപെടുക എന്ന് പറയുന്നു. അത്തരം കാര്യങ്ങൾ നന്നായിട്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കാം. ആറാമത്തെ രാശിയിൽ ശനി സഞ്ചരിക്കുന്നതുകൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ അനുകൂലത്തെയാണ് പറയുന്നത് കൂടി മനസ്സിലാക്കാം. ഇനി വൃശ്ചികക്കൂറിൻ്റെ ഫലമാണ് പറയുന്നത്. വൃശ്ചികക്കൂറിന് 11-ാമത്തെ രാശിയിൽ സൂര്യൻ സഞ്ചരിക്കുന്നതുകൊണ്ട് സ്ഥാനഗുണം, രോഗകാര്യങ്ങളിലൊക്കെയുള്ള മുക്തി, രാജാവെന്നുള്ള പ്രസാദം മുതലായ കാര്യങ്ങളും, അതിൽ ചില ആളുകൾക്കുണ്ടാവുന്ന അസൂയയും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ അതിനോടനുബന്ധമായിട്ട് വരുന്ന ദോഷങ്ങളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. കൂടാതെ ബുധൻ്റെ സഞ്ചാരഫലത്തെ സന്തോഷം, ഭാര്യാസുഖം, പുത്രസുഖം മുതലായ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ പകുതി അനുകൂലമാണെങ്കിൽ അതിൽ അസൂയ ജനിച്ചിട്ടുണ്ടാവുന്ന ചില ദോഷങ്ങളാണ് രണ്ടാമത്തെ പകുതിയിൽ പറയുന്നത് മനസ്സിലാക്കുക. കൂടാതെ ഈ കണ്ണിന് രോഗം വരിക, പണം നഷ്ടപ്പെടുക മുതലായ കാര്യങ്ങൾ, അധികം പ്രതീക്ഷിച്ചതിലധികം പണം ചെലവാകുക മുതലായ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത് കൊണ്ട് ശ്രദ്ധിക്കുക എന്നാണ് പറയുന്നത്. ശുക്രൻ്റെ ഫലത്തെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ പൊതുവെ സമ്മിശ്രമായിട്ടുള്ള ഫലത്തെ തന്നെയാണ് അത് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇടയ്ക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നിരുന്നാലും പിന്നീട് അനുകൂലമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കാം. വ്യാഴത്തിൻ്റെ സഞ്ചാരം അഷ്ടമരാശിയിലാണെന്നുള്ളതുകൊണ്ട് ചില പ്രതീക്ഷിക്കാത്ത ദുഃഖങ്ങൾ നമ്മളെ വേട്ടയാടുന്നുണ്ടെന്നുള്ളത് കൊണ്ട് കാര്യങ്ങൾ കൂടുതൽ വിഷമിപ്പിക്കാതെ നമ്മൾ മുന്നോട്ട് പോകാൻ നല്ല രീതിയിൽ പ്രാർത്ഥനയും ഒക്കെ വിഷ്ണു ഭജനമൊക്കെ ചെയ്തിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പൊതുവെ ശനിയുടെ ഫലത്തിലൊക്കെ സന്താനങ്ങളിൽ നിന്നുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള കാര്യങ്ങൾ പറയുന്നതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. ധനുക്കൂറിൻ്റെ ഫലം ചിന്തിക്കുന്നതിൽ 10ലും 11ലുമായിട്ടാണ് സൂര്യൻ്റെ സഞ്ചാരം വരുന്നത്. അപ്പോൾ അത് പൊതുവേ നമുക്ക് കർമ്മഗുണവും ധനലാഭവും ഇഷ്ടകാര്യസിദ്ധിയും ഒക്കെ പറയുന്നുണ്ട്. നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കുകയും അതിനുശേഷം മാസം പകുതി കഴിഞ്ഞാൽ തന്നെ ചില നല്ല സ്ഥാനങ്ങളൊക്കെ നമുക്ക് കിട്ടുക, ആളുകളുടെ ഇടയിലൊരു ബഹുമാനം സിദ്ധിക്കുക, മേലധികാരം എന്നുള്ളൊരു സപ്പോർട്ട് ഉണ്ടാവുക, ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉണ്ടാവുന്ന ഗുണങ്ങളൊക്കെ ഉണ്ടാവുക.
എന്നുള്ള ഫലങ്ങളൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. ചൊവ്വയുടെ ഫലത്തെ ചിന്തിച്ചാലും അതിനനുകൂലം തന്നെ. മാസാവസാനം വരുന്ന സമയത്ത് ചില തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് പറയാം. 11-ാമത്തെ രാശിയിൽ ബുധൻ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ പൊതുവെ സന്തോഷം, ഭാര്യാസുഖം, പുത്രസുഖം മുതലായ കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് തന്നെ പറയുന്നു. വ്യാഴത്തിൻ്റെ സഞ്ചാരം എന്ന് പറയുന്നത് ധനലാഭം ഒക്കെ അനുകൂലമായിട്ട് തന്നെ പറയുന്നുണ്ട്. നല്ല ഫലത്തെ തന്നെ നമുക്ക് ചിന്തിക്കാൻ പറ്റും. കൂടാതെ ശുക്രൻ്റെയും അത് സഞ്ചാരം പറയുന്നതും പൊതുവെ ആദ്യ കാലത്തിൽ അനുകൂല ഫലം തന്നെയാണ് പറയുന്നത്. എന്നാലും പിന്നീട് അങ്ങോട്ട് മാസാവസാനമാകുമ്പോൾ ചെറിയ അസ്വസ്ഥതകൾ, നമ്മുടെ പങ്കാളികളുമായിട്ട് ബന്ധപ്പെട്ട ചില മനപ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്നു എന്ന് പറയുന്നു. കണ്ടകശനി കാലഘട്ടമാണ് എന്നുള്ളതുകൊണ്ട് പ്രത്യേകിച്ചിട്ട് മനസ്സിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ തെറ്റിലേക്ക് വഴിമാറാനുള്ള ഒരു ചിന്ത വരിക മുതലായ കാര്യങ്ങളെയൊക്കെയാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് മനസ്സിലാക്കുക. മകരക്കൂറിൻ്റെ ഫലത്തെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് 9, 10 ഭാവങ്ങളിലാണ് സൂര്യൻ്റെ സഞ്ചാരം വരുന്നത്. 9-ാമത്തെ ഭാവത്തിലും കുറച്ച് ദോഷമാണെങ്കിലും മാസം പകുതി കഴിഞ്ഞാൽ നമുക്ക് കാര്യാനുകൂലങ്ങളായിട്ടുള്ള ഫലങ്ങളാണ് മകരക്കൂറുകാർക്ക് പറയുന്നത്. പ്രത്യേകിച്ചിട്ട് 9-ലും നിൽക്കുന്ന ബുധൻ്റെ സഞ്ചാരം എന്ന് പറയുന്നത് 10-ാമത്തെ രാശിയിലേക്കും പിന്നീട് 11-ലേക്കും വരുന്നത് കൊണ്ട് അത് പൊതുവെ ബുധൻ്റെ സഞ്ചാരം പൊതുവെ അനുകൂലമായിട്ട് പറയുന്നു. എന്നിരുന്നാലും ഇപ്പോൾ ചൊവ്വയുടെ ഫലം എന്ന് പറയുന്നത് അത്ര അനുകൂലമല്ല എന്നുള്ളതുകൊണ്ട് സമ്മിശ്രമായിട്ടുള്ള തൊഴിൽ രംഗത്തുണ്ടാവുന്ന സമ്മിശ്രമായിട്ടുള്ള ഫലം, കൂടുതൽ അധ്വാനിക്കേണ്ടതായിട്ട് വരുന്ന ചില ഫലങ്ങളെയൊക്കെ ചിന്തിക്കുകയും കൂടാതെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ വരിക, ഇടപാടുകൾ ബുദ്ധിമുട്ട് വരിക, നമ്മൾ നല്ല രീതിയിൽ ഇടപെടുന്ന ആളുകൾക്ക് നമ്മളോടുണ്ടാവുന്ന ശത്രുത മുതലായ ഫലങ്ങളെയൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. കൂടാതെ നമുക്ക് ശുക്രൻ്റെ ഫലത്തെ കൊണ്ട് പൊതുവെ അനുകൂലമായിട്ടുള്ള ഫലത്തെ തന്നെ പറയാവുന്നതാണ്. മൂന്നാമത്തെ രാശിയിൽ നിൽക്കുന്ന ശനി പൊതുവെ അനുകൂല ഫലത്തെയാണ് കൊടുക്കുന്നതെന്ന് മനസ്സിലാക്കാം. മനസമാധാനക്കുറവ് ചെറുതായിട്ടുണ്ട് എന്നുള്ളത് കൂടി സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും വ്യാഴത്തിൻ്റെ 6-ാമത്തെ രാശിയിലുള്ള സഞ്ചാരം കൊണ്ട് വിഷ്ണുപ്രീതി വരുത്തുന്നത് പൊതുവെ നന്നാണെന്ന് മനസ്സിലാക്കുക. ഇനി പിന്നീട് 7-ാമത്തെ രാശിയിലേക്ക് വരുന്നത് കൊണ്ട് അത്തരം ദോഷങ്ങൾ മാറിയിട്ട് ഗുണഫലത്തിലേക്ക് വഴിവരുന്നതുകൊണ്ട് പൊതുവെ നല്ല ഫലത്തിലേക്കായിട്ട് നമുക്ക് ചില സൂചനകൾ, തൽക്കാലം മുടങ്ങിക്കിടന്ന ചില കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് വരാനുള്ള സാധ്യതയുണ്ടെന്ന് കൂടി മനസ്സിലാക്കുക. കുംഭക്കൂറുകാർക്ക് ഗോചരവശാൽ അഷ്ടമത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്നത് 9-ൽ സൂര്യൻ സഞ്ചരിക്കുന്നതുമായിട്ടുള്ള സമയമാണ്. അത് എന്തായാലും സൂര്യൻ്റെ സഞ്ചാരം അത്ര അനുകൂലമല്ല. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ കുറച്ച് കൂടുതൽ ശ്രദ്ധ വേണമെന്നുള്ളത് മനസ്സിലാക്കുകയാണ് വേണ്ടത്. കൂടാതെ ചൊവ്വയുടെ ഫലം എന്ന് പറയുന്നത് 9ഉം 10ഉം ഭാവങ്ങളിലേക്ക് മാറുകയാണ്. അത് രണ്ടും പൊതുവെ അത്ര ഗുണകരമായിട്ട് പറയുന്നില്ല. മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അസ്വസ്ഥതകളും ഒക്കെ തന്നെയാണ് പറയുന്നത്. കൂടാതെ ഏഴര ശനിയുടെ സമയം ആയതുകൊണ്ട് പല കാര്യങ്ങൾ നമ്മൾ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അതിലൊക്കെ തടസ്സം വരുന്നൊരവസ്ഥയൊക്കെ ഉണ്ടെന്ന് കൂടി മനസ്സിലാക്കുക. പിന്നെ വ്യാഴത്തിൻ്റെ സഞ്ചാരം എന്ന് പറയുന്നത് അഞ്ചിലും ആറിലൊക്കെയാണ്. അഞ്ചാമത്തെ രാശിയിൽ സഞ്ചരിക്കുന്നത് അനുകൂല ഫലത്തെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെയും നമുക്ക് പിന്നീട് ആറാമത്തെ രാശിയിലേക്ക് വരുമ്പോൾ അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്തായിരുന്നാലും നല്ല രീതിയിൽ ഇടപെടുക. പൊതുവേ നമ്മളുടെ വഴിപിഴക്കുമ്പോഴാണ് പല പ്രശ്നങ്ങളും നമുക്ക് വരുന്നത്. അപ്പോൾ നമ്മളുടെ ഇടപാടുകളൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് നടത്തുക എന്നുള്ളതാണ് പൊതുവായിട്ട് പറയേണ്ടത് എന്ന് മനസ്സിലാക്കുക. ശാസ്താവിൻ്റെ പ്രീതി വരുന്നത് എപ്പോഴും നല്ലതാണ്. ശനിയാഴ്ച വ്രതം എടുക്കുന്നതും നല്ലതാണെന്ന് കൂടി മനസ്സിലാക്കുക. ശനിയുടെ മന്ത്രജപമൊക്കെ ചെയ്യുക, പൊതുവെ അത് നല്ലതാണ്. വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണെന്ന് മനസ്സിലാക്കുക. മീനക്കൂറുകാർക്ക് 7ലും 8ലും സൂര്യൻ സഞ്ചരിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ ഏഴാമത്തെ രാശിയിലും എട്ടാമത്തെ രാശിയിലും സൂര്യൻ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് സൂര്യൻ്റെ സഞ്ചാരം അത്ര അനുകൂലമല്ല. വിവാഹാദി വിഷയങ്ങൾക്ക് ആലോചിക്കുന്നവർക്ക് തടസ്സമുണ്ടാകുന്നൊരവസ്ഥയൊക്കെയുണ്ട്. കൂടാതെ ഈ ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടും സൂചിപ്പിക്കുന്നുണ്ട്. കൂടാതെ ചൊവ്വയുടെ ഫലം എന്ന് പറയുന്നതും അത്ര മനസമാധാനം തരുന്നതല്ല. നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളുകളൊക്കെ നമുക്ക് ശത്രുക്കളായിട്ട് വരുന്നൊരവസ്ഥയുണ്ട്. സാമ്പത്തിക നഷ്ടം മുതലായ വരുന്നൊരു ഫലം കൂടിയുണ്ട്. കൂടാതെ നമ്മുടെ കുറച്ച് കാലഘട്ടങ്ങളായിട്ട് മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങളിൽ ചില കാര്യങ്ങളിലൊക്കെ ഒരു അനുകൂല ഫലത്തെ പറയുന്നുണ്ട്. സന്താന ഗുണങ്ങൾ മുതലായ ഫലങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. ബുധൻ അതൊക്കെ അനുകൂലമായിട്ട് ചിന്തിക്കാം. കൂടാതെ 4ലും 5ലും സഞ്ചരിക്കുന്ന വ്യാഴത്തിൻ്റെ ഫലത്തിൽ പൊതുവെ ഒരു അനുകൂലമായിട്ടുള്ള ഫലത്തെ കൊടുക്കാൻ വേണ്ടി സന്നദ്ധമായിട്ടുള്ള അവസ്ഥയിലേക്കാണ് വ്യാഴം പോകുന്നത് മനസ്സിലാക്കാം. കൂടാതെ ആറാമത്തെ രാശിയിലും ഏഴാമത്തെ രാശിയിലും ശുക്രൻ സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. അത് പൊതുവെ നമ്മളുടെ പങ്കാളികളിൽ നിന്നുണ്ടാകുന്ന മനപ്രയാസം, ബുദ്ധിമുട്ടൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ ജന്മശനി നടക്കുന്ന കാലഘട്ടമായതുകൊണ്ട് ഈ വിഷങ്ങളിൽ നിന്ന്, അഗ്നിയിൽ നിന്നുണ്ടാകുന്ന ഭയമൊക്കെ ശ്രദ്ധിക്കുക. ബന്ധുക്കളുടെ ഇടപെടുമ്പോൾ ശ്രദ്ധിക്കുക. യാത്രാക്ലേശങ്ങളൊക്കെ വരാതെ ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മൾ കാലദോഷം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് സംഭവിക്കും എന്നുള്ളതല്ല, പകരം സംഭവിക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ദോഷഫലങ്ങളെ കൂടി മനസ്സിലാക്കുന്നത്. എപ്പോഴും ഗുണഫലങ്ങൾ വന്നുകൊള്ളും, ദോഷഫലങ്ങളെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് നമ്മൾ കൊണ്ടുപോകണം എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം എല്ലാവർക്കും നല്ല ഗുണമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും കാണുമ്പോഴേക്കും ഒരിക്കൽ കൂടി നമസ്കാരം.